മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ചാലയിൽ മാടന്നട ഏലയിൽ കൃഷിയോഗ്യമാക്കൽ നടത്തി. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ നിർവഹിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ചാലയിൽ മാടന്നട ഏലയിൽ കൃഷി യോഗ്യമാക്കൽ നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തോടും പൂർണ്ണമായിട്ടും പാറ കെട്ടി തോടുണ്ടാക്കുക എന്നുള്ളത് അശാസ്ത്രീയമായ കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ചുറ്റുവട്ടത്തെ എത്ര കുളങ്ങളാണ് പാറ കെട്ടിയത് തകർന്നു കിടക്കുന്നത്. പിന്നെ ആ പാറയെല്ലാം എടുത്തു മാറ്റിയിട്ട് കിഴക്കന്മല മൊത്തം ഇടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഈ പാറ കെട്ടി. യഥാർത്ഥത്തിൽ തോടുകൾക്കും കുളങ്ങൾക്കും ഈ വലിയ വെള്ളച്ചാട്ടം ഉള്ളിടത്ത് മാത്രം പാറ കെട്ടിയാൽ മതി. ബാക്കിയുള്ളത് മണ്ണുകൊണ്ട് കോരിയിട്ട് നമ്മൾ ഈ കൊയർ മാറ്റ് വിരിക്കും, അതായത് കയറിന്റെ ഭൂവസ്ത്രം. ഇപ്പൊ കൊല്ലം ജില്ലയിലെ ഇപ്പൊ സെയ്തൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ കാണും, 170 കുളങ്ങൾ MNREGSകാർ കൊല്ലം ജില്ലയിൽ കുഴിച്ച്. ആ 170 കുളങ്ങളും പാറ കെട്ടാതെ കുഴിച്ചത്. അതിന്റെ സൈഡ് ബലപ്പിച്ചിട്ട് പുല്ല് പിടിപ്പിച്ചാൽ, കൈത പിടിപ്പിച്ചാൽ, പണ്ട് നമ്മുടെ തോടുകളിലൊക്കെ കൈതയല്ലേ പിടിപ്പിച്ചത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
ആരംഭിക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ വളരെ വിശാലമായിട്ട് നടത്തേണ്ടത്. ഞങ്ങൾ ഈ ജലസംരക്ഷണ പ്രവർത്തന ഉദ്ഘാടനത്തിന് വേണ്ടി ചെറിയൊരു പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചത്. ഹരിതകേരള മിഷനിൽ പ്രധാനപ്പെട്ട ആരും വന്നിട്ടില്ല. ജില്ലാ കോർഡിനേറ്ററായി ഞാൻ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് കൃഷി ആരംഭിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാന പ്രശ്നം. അപ്പോൾ നമ്മുടെ ഈ ഇറിഗേഷന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നമുക്ക് അടുത്ത സീസണിലെങ്കിലും നമുക്ക് ഘട്ടഘട്ടമായിട്ട് മുഴുവൻ ഏരിയകളും ഒരുമിച്ച് ചെയ്തെങ്കിലും കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഘട്ടഘട്ടമായിട്ട് 2 വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ ചാലയിൽ മാടുന്ന ഏരിയ പൂർണ്ണമായിട്ടും കൃഷിയോഗ്യമാക്കുകയും തൊട്ടടുത്ത് നമ്മുടെ വെട്ടിക്കാട്ട് ഏരിയയിലേക്ക് അത് അവിടെയും ഒരു ഇരിപ്പ് കൃഷി, ഒരു കൃഷി നടക്കുന്നുള്ളൂ.
18-ാം വാർഡംഗം അനന്തു ഭാസി സ്വാഗതം പറഞ്ഞു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക് പദ്ധതി അവതരിപ്പിച്ചു. Kollam Minor Irrigation Executive Engineer S Anjana പദ്ധതി വിശദീകരണം നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ഉഷാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അൻസർ ഷാഫി, രാജി രാമചന്ദ്രൻ, ഷീബ സിജു, പി.എം. സെയ്ദ്, അജി ശ്രീകുട്ടൻ, അനു ആർ.എസ്., നസിയ ഷെറീഫ്, ആർ ബിജുകുമാർ, സജിമോൻ, ഷാജി ചെറുക്കിമേൽ, സുനിൽ അലക്സ് വൈദ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.